Hello friends, welcome back to Manjuzmathz. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് L G എസിലെ കുറച്ച് maths P Y Qs discuss ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് എത്ര ഘടകങ്ങളുണ്ട്? അപ്പോൾ ഘടകങ്ങൾ കാണാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇതിനെ ഫാക്ടറൈസ് ചെയ്യണം. അതായത് ഇതിൻ്റെ ഘടകങ്ങൾ നമ്മൾ കാണണം. അപ്പോൾ രണ്ടിൽ പോവില്ല, മൂന്നിൽ നമ്മൾ പോവാൻ നോക്കുകയാണ്. മൂന്നിൽ പോവും, എൺമൂന്ന് ഇരുപത്തി നാലാണ്, മൂന്ന് ഒരു തവണ പോവും. പിന്നെ മൂന്നിൽ വീണ്ടും പോവും, രണ്ട് ഏഴ്, വീണ്ടും മൂന്നിൽ പോവും, ഒൻപത്, വീണ്ടും മൂന്നിൽ പോവും, മൂന്ന്, മൂന്നിൽ ഒന്ന്. അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാൻ പറ്റും? ത്രീ റേസ് ടു എത്ര ത്രീ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ത്രീ റേസ് ടു ഫൈവ് എന്ന് എഴുതാൻ പറ്റും. അതായത് three into three into three into അങ്ങനെ ഫൈവ് ടൈംസ് ആണ്. അപ്പോൾ ത്രീ റേസ് ടു ഫൈവ് എന്ന് എഴുതാൻ പറ്റും. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് എത്ര ഘടകങ്ങൾ ഉണ്ട് എന്നതാണ് ചോദ്യം. അപ്പോൾ ഘടകങ്ങൾ കാണാനായിട്ട് നമ്മൾ കിട്ടിയ ഈ പവർ പ്ലസ് വൺ എന്നെഴുതുക. അതായത് പവർ അഞ്ചാണ്, ആ പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുന്നതാണ് ഇതിൻ്റെ ഘടകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് ഒന്ന്, അഞ്ചും ഒന്നും ആറ് എന്ന ആൻസർ കിട്ടും. ആറാണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഘടകങ്ങൾ നമുക്ക് കിട്ടിയത് three raise to four into two raise to two എന്നാണ് നമുക്ക് കിട്ടിയതെന്ന് സപ്പോസ് നമുക്കങ്ങനെ കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഘടകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയായിരിക്കും? പവർ നോക്കുക, പ്ലസ് വൺ കൊടുക്കുക. അപ്പോൾ പവർ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ നാല് പ്ലസ് ഒന്ന് ഇൻറ്റു ഈ ഇൻറ്റു അതേപോലെ എടുത്തെഴുതി നെക്സ്റ്റ് പവർ ടുവിൻ്റെ പവർ ടു ആണ്, ടു പ്ലസ് വണ്ണ് പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടി ടോട്ടൽ എത്രയായിരിക്കും? ഇവിടെ നാലും ഒന്നും അഞ്ച് ഇൻറ്റു രണ്ടും ഒന്നും മൂന്ന് is equal to അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്. അപ്പോൾ ടോട്ടൽ ഘടകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനഞ്ച് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഘടകങ്ങൾ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന നമ്പറിനെ നമ്മൾ ഫാക്ടറൈസ് ചെയ്ത് എഴുതുക, അതിനെ പവർ ആക്കിയിട്ട് എഴുതുക, ശേഷം നമ്മൾ ആ പവറിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, അതായിരിക്കും ഘടകങ്ങളുടെ എണ്ണം. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗ്ഗമേത്? പൂർണ്ണവർഗ്ഗമാണ് കാണാനായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പൂർണ്ണവർഗ്ഗം കാണുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ഒരു ഈവൺ നമ്പർ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മതി. പവർ തന്നിരിക്കുന്ന പവർ ഈവൺ നമ്പറായിട്ട് ആണോ തന്നിരിക്കുന്നത് എന്ന് മാത്രം ചെക്ക് ചെയ്താൽ മതി. കാരണം പൂർണ്ണവർഗ്ഗമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. ഇരുപത്തി അഞ്ച് ഇൻറ്റു പത്ത് ക്യൂബ്. ഇരുപത്തഞ്ചിന് നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ചിൻ്റെ സ്ക്വയർ ആണല്ലോ ഇരുപത്തഞ്ച് ഇൻറ്റു പത്ത് റേസ് ടു ത്രീ. ഇവിടെ പവർ നോക്ക്, രണ്ടും വന്നിട്ടുണ്ട് മൂന്നും വന്നിട്ടുണ്ട്. ടോട്ടൽ പവർ എത്രയാണ്? രണ്ട് മൂന്നും അഞ്ച്. അപ്പോൾ അതൊരു ഈവൺ നമ്പർ അല്ല, അതുകൊണ്ട് ഇതൊരു പൂർണ്ണവർഗമല്ല. നെക്സ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ആറ് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഡെസിമൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡെസിമൽ കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമാണ് വന്നിരിക്കുന്നത്? മൂന്ന് സ്ഥാനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് എഴുതാം? ഈ പതിനാറ് ഡിവൈഡഡ് ബൈ ആയിരം. ഡെസിമൽ കഴിഞ്ഞിട്ട് മൂന്ന് സ്ഥാനം വന്നതുകൊണ്ട് നമ്മൾ തന്നിരിക്കുന്ന നമ്പറിനെ ഡിവൈഡഡ് ബൈ, അതായത് പതിനാറ് ഡിവൈഡഡ് ബൈ മൂന്ന് പൂജ്യം കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? പതിനാറ് എന്ന് പറയുന്നത് നാലിൻ്റെ സ്ക്വയർ ആണെന്നും പത്ത് ആയിരം എന്ന് പറയുന്നത് പത്ത് ക്യൂബ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് മാത്രമാണ് ഈവൺ നമ്പറായിട്ട് കിടക്കുന്നത്. ക്യൂബ് എന്ന് പറയുന്നത് ഈവൺ നമ്പറല്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഓപ്ഷനും എലിമിനേറ്റ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഒമ്പത് ഇൻറ്റു ടെൻ സ്ക്വയർ ആണ്. അപ്പോൾ ഒമ്പതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇൻറ്റു ഒന്നുണ്ട്. ഓക്കെ, ഒൻപതിനെ നമുക്ക് മൂന്ന് സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും. പിന്നെ ടെൻ സ്ക്വയർ തന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് പവറും ഈവൺ ആണ് തന്നിരിക്കുന്നത് അല്ലേ? ഈവൺ ആണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ സി റൈറ്റ് ആൻസർ ആണ്. അതൊരു പൂർണ്ണ വർഗമാണ്. നെക്സ്റ്റ് ഓപ്ഷൻ ഡി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. മുപ്പത്തി ആറ് into ten raise to five is equal to മുപ്പത്തി ആറിനെ നമുക്ക് ആറ് ഇൻറ്റു ആറ് അഥവാ ആറ് സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും അല്ലേ? ആറ് സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും into ten raise to five. ഇവിടെയും ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് പവറും ഇത് ഈവൺ ആണ്, ഇത് ഓഡാണ്. ടോട്ടൽ എന്താണ്? അതൊരു ഓഡ് നമ്പറാണ്, ഈവൺ നമ്പറല്ല. അതുകൊണ്ട് നമുക്ക് ഓപ്ഷൻ ഡിയും എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പോൾ പൂർണ്ണവർഗ്ഗം ചോദിച്ചു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന ആ ഒരു സംഖ്യയുടെ പവറിലോട്ട് മാറ്റുക. പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പവർ എന്താണ്, ഈവൺ ആണോ ഓഡാണോ എന്ന് ചെക്ക് ചെയ്യുക. ഈവൺ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അതൊരു പൂർണ്ണവർഗ്ഗമായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ മണിക്കൂറിൽ വേഗത്തിൽ ഓടുന്ന ഒരു വാഹനം ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? തന്നിരിക്കുന്നത് എന്താണ്? നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ, മണിക്കൂർ പെർ അവർ. അപ്പോൾ നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ ഓടുന്ന ഒരു വാഹനം ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ ഇക്വേഷനും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ഒരു ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് കണ്ടെത്താം. നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ എന്നാണ് തന്നിരിക്കുന്നത്. അതായത് ഒരു മണിക്കൂറിൽ ഒരു മണിക്കൂർ, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒരു മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ഓടും. ഒരു മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ ഓടുന്നു. ഒരു മണിക്കൂർ എന്ന് പറയുന്നത് എത്രയാണ്? അറുപത് മിനിറ്റ് ആണെന്ന് നമുക്കറിയാം അല്ലേ? അറുപത് മിനിറ്റാണ് ഒരു മണിക്കൂർ. അത് അറുപത് മിനിറ്റിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ. ഈ അറുപതിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എത്രയാവും? ഇവിടെ ഒരു മിനിറ്റ് എന്നാവും അല്ലേ? ഈ അറുപതിനെ അപ്പുറത്തോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ അറുപത് കിലോമീറ്റർ. ഈ അറുപത് നൂറ്റി ഇരുപതിൽ രണ്ട് തവണ പോകും. അതായത് ഒരു മിനിറ്റിൽ രണ്ട് കിലോമീറ്റർ ആണ് സഞ്ചരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരു മിനിറ്റിൽ രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ള വര എ ബിയുടെ രണ്ട് ബൈ മൂന്ന് ഭാഗം ആകുന്ന വിധത്തിൽ സി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എ സിയുടെ വൺ ബൈ ടു ഭാഗം ആകുന്ന വിധത്തിൽ ഡി അടയാളപ്പെടുത്തിയാൽ എ ബിയുടെ എത്ര ഭാഗമാണ് എ ഡി എന്നതാണ് ചോദ്യം. അപ്പോൾ തന്നിരിക്കുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ളൊരു വര നമ്മൾ വരയ്ക്കുവാണ്. ടോട്ടൽ എത്രയുണ്ട്? പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ട്. ഇത് എ, ഇത് ബി. ഓക്കെ, രണ്ട് ബൈ മൂന്ന് ഭാഗമാകുന്ന വിധത്തിൽ സി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ചിൻ്റെ രണ്ട് ബൈ മൂന്ന് കാണുന്നു. മൂന്ന് ക്യാൻസൽ ചെയ്യുമ്പോൾ അഞ്ച് തവണ പോകും, അത് രണ്ട് പത്ത്. അപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ അകലത്തിൽ സി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദൂരം, ഈ ഒരു ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? ഇത്രയും എന്ന് പറയുന്നത് പത്ത് സെൻറ്റിമീറ്റർ ആണ്. ഇനി തന്നിരിക്കുന്നത് എ സിയുടെ വൺ ബൈ ടു ഭാഗമാകുന്ന വിധത്തിൽ ഡി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡി അടയാളപ്പെടുത്തിയിരിക്കുന്നത് എത്രയാണ്? എ സിയുടെ one by two. A C എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇത്രയാണ് എ സി. എ സി നമുക്ക് കിട്ടിയിട്ടുണ്ട് പത്ത് സെൻറ്റിമീറ്റർ. അതിൻ്റെ വൺ ബൈ ടു ഭാഗം, പത്തിൻ്റെ വൺ ബൈ ടു എന്ന് പറയുമ്പോൾ അഞ്ച് തവണ പോവും, അഞ്ച് സെൻറ്റിമീറ്റർ. ഇതെന്ന് പറയുന്നത് ഡി അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ, പത്തിൻ്റെ പകുതി അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അതാണ് നമ്മൾ ഡി എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എ ബിയുടെ എത്ര ഭാഗമാണ് എ ഡി? അപ്പോൾ നമുക്ക് കിട്ടിയത് എന്താണ്? അപ്പോൾ നമുക്ക് കിട്ടിയത് എന്താണ്? എ ബി എന്ന് പറയുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ്. എ ഡി എന്ന് പറയുന്നത് നമുക്ക് കിട്ടി അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് എ ബിയുടെ എത്ര ഭാഗമാണ് എ ഡി? നോക്ക്, പതിനഞ്ചിൻ്റെ എത്ര ഭാഗമാണ് അഞ്ച്? പതിനഞ്ച് ഇൻറ്റു എക്സ് നമുക്കറിയില്ല, ഫൈവ്. അപ്പോൾ ഇതിൽ നിന്നും എക്സിൻ്റെ വാല്യൂ കണ്ടുകൂടെ? X is equal to five divided by ഈ പതിനഞ്ച് അപ്പുറത്തോട്ട് പോകുമ്പോൾ ഡിവിഷനാവും. അഞ്ച് പതിനഞ്ചിൽ മൂന്ന് തവണ പോവും, വൺ ബൈ ത്രീ. അപ്പോൾ എക്സിൻ്റെ വാല്യൂ നമുക്ക് വൺ ബൈ ത്രീ എന്ന ആൻസർ കിട്ടി. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഇത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. മുന്നൂറ് മൈനസ് അഞ്ച് മൈനസ് പൂജ്യം പോയിൻറ്റ് രണ്ട് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിൻറ്റ് ഒന്ന് ആറ് എത്ര? ഇതിൻ്റെ വാല്യൂ ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് എടുത്തെഴുതുവാണ്. മുന്നൂറ് മൈനസ് അഞ്ച് മൈനസ് പൂജ്യം പോയിൻറ്റ് രണ്ട് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിൻറ്റ് ഒന്ന് ആറ്. ഓക്കെ, മുന്നൂറ് മൈനസ് നമുക്ക് ആദ്യം തന്നെ ബ്രാക്കറ്റിലുള്ള കാര്യങ്ങൾ എഴുതാം. അഞ്ചിൽ നിന്നും പൂജ്യം പോയിൻറ്റ് രണ്ട് മൈനസ് ചെയ്യുവാണ്. അഞ്ചിൽ നിന്നും പൂജ്യം പോയിൻറ്റ് രണ്ട് മൈനസ് ചെയ്യണം. അപ്പോൾ അഞ്ചിനെ നമ്മൾ കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അഞ്ച് പോയിൻറ്റ് പൂജ്യം എന്നിട്ട് കൊടുക്കുന്നു. പൂജ്യം പോയിൻറ്റ് രണ്ടാണ് മൈനസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ. ഇനി നമുക്ക് മൈനസ് ചെയ്യാം. രണ്ട് പത്താവാനായിട്ട് എത്രയാണ്? എട്ട്. പൂജ്യം ഒന്ന് അഞ്ചാവാനായിട്ട് നാല് പോയിൻറ്റ് നാല് പോയിൻറ്റ് എട്ട്. അപ്പോൾ ഈ ഒരു വാല്യൂ നമുക്ക് നാല് പോയിൻറ്റ് എട്ട് എന്ന് കിട്ടി. ഡിവൈഡഡ് ബൈ പൂജ്യം പോയിൻറ്റ് ഒന്ന് ആറ്, പൂജ്യം പോയിൻറ്റ് ഒന്ന് ആറ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുന്നൂറ് ഈക്വൽ ടു മുന്നൂറ് മൈനസ്, ഇത് ഡെസിമലുള്ള രണ്ട് സംഖ്യകളാണ്. ഇത് ഡെസിമൽ വെച്ച് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ തന്നിരിക്കുന്നതിൽ താഴെ പോയിൻ്റ് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ട്? രണ്ട് സ്ഥാനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത്രയും പൂജ്യം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. താഴെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലും മൾട്ടിപ്ലൈ ചെയ്യണം, അതേ സംഖ്യ കൊണ്ട് മുകളിൽ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എന്ത് കിട്ടും? രണ്ട് സ്ഥാനം കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ഇവിടെ ഇവിടെ രണ്ട് സ്ഥാനം കൊണ്ടാകുമ്പോൾ നൂറ്, ഇവിടെയും രണ്ട് സ്ഥാനം കൊണ്ടാകുമ്പോൾ നൂറ്. അപ്പോൾ ഇവിടെ എന്താവും? നാല് പോയിൻറ്റ് എട്ടിന് നൂറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് സ്ഥാനം നീങ്ങും, അതായത് നാനൂറ്റി എൺപത് എന്ന് കിട്ടും. ഡിവൈഡഡ് ബൈ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പതിനാറ് എന്ന് കിട്ടും.
ഇനി നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടും. മുന്നൂറ് മൈനസ് നാനൂറ്റി അൻപത് പതിനാറ്, പതിനാറ് ഇൻറ്റു മൂന്ന്, ആറ് മൂന്ന് പതിനെട്ട്, ഒരു മൂന്ന് മൂന്ന് ഒന്ന് നാല്, നാൽപ്പത്തി എട്ട്, നാനൂറ്റി എൺപത്. പതിനാറ് നാനൂറ്റി എൺപതിൽ മുപ്പത് തവണ പോകും. Is equal to മുന്നൂറ് മൈനസ് മുപ്പത് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. രാമുവിന് ക്ലാസ്സിൽ പതിനാലാം റാങ്കുണ്ട്. ക്ലാസ്സിൽ നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ട് എങ്കിൽ അവസാനത്ത് നിന്ന് നോക്കിയാൽ രാമുവിൻ്റെ റാങ്ക് എത്ര? അപ്പോൾ രാമുവിന് ക്ലാസ്സിൽ പതിനാലാം റാങ്കുണ്ട്. ക്ലാസ്സിൽ ടോട്ടൽ എത്ര കുട്ടികളുണ്ട്? നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ട്. ഓക്കെ, ഒന്ന് മുതൽ നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ട്. ക്ലാസ്സിൽ രാമുവിന് പതിനാലാം റാങ്കാണ്. അപ്പോൾ രാമു പതിനാലാമത്തെ റാങ്കാണ് എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അവസാനത്ത് നിന്ന് നോക്കിയാൽ രാമുവിൻ്റെ റാങ്ക് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തി അഞ്ചിൽ നിന്നും പതിനാലാമത്തെ, ഇവിടെ നിന്ന് പതിനാലാമത്തെ റാങ്കാണ് രാമുവിനുള്ളത്. അപ്പോൾ നാൽപ്പത്തി അഞ്ചിൽ നിന്നും പതിനാലെണ്ണം മൈനസ് ചെയ്യുവാണ്. പതിനാലെണ്ണം മൈനസ് ചെയ്യുമ്പോൾ നാൽപ്പത്തഞ്ചിൽ നിന്നും പതിനാല് മൈനസ് ചെയ്യുന്നു. അപ്പോൾ ഒന്ന് കിട്ടും, മൂന്ന് കിട്ടും, മുപ്പത്തി ഒന്ന് എന്ന ആൻസർ കിട്ടും. ഇനി കിട്ടിയ മുപ്പത്തി ഒന്നിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നു, മുപ്പത്തി രണ്ട്. ഇതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. അപ്പോൾ ഈ മുപ്പത്തൊന്നിൻ്റെ കൂടെ എന്തുകൊണ്ട് ഒന്ന് ആഡ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ നാൽപ്പത്തഞ്ച് പേരുണ്ട്, ഇവിടെ രാമു പതിനാലാമത്തെ റാങ്കാണ്. അപ്പോൾ പതിനാലിന് തൊട്ട് മുൻപ് ഏതാണ്? പതിമൂന്നാമത്തെ റാങ്കുള്ള ഒരാളും കൂടി ഉണ്ട്. ഈ നാൽപ്പത്തി അഞ്ചിൽ നിന്നും ഈ പതിമൂന്ന് പേരെ നമ്മൾ മൈനസ് ചെയ്യാണ്. അതായത് ഇവിടം തൊട്ട് ഇവിടം വരെ പതിമൂന്ന് പേരാണ്. ഈ പതിമൂന്ന് പേരെയും നമ്മൾ മൈനസ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ആരായിരിക്കും? പിന്നെ കിടക്കുന്നത് രാമു ആയിരിക്കും അല്ലേ? ഈ പതിമൂന്ന് പേരും പോയി കഴിഞ്ഞാൽ പിന്നെ പതിനാലാമത്തെ ആൾ ആരാണുള്ളത്? രാമു ആണുള്ളത്. അപ്പോൾ ഈ പതിമൂന്ന് പേരെ കളഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത്തി അഞ്ചിൽ നിന്നും നമ്മൾ ഈ പതിമൂന്ന് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? രണ്ട് മൂന്ന് മുപ്പത്തി രണ്ട്. അപ്പോൾ ബാക്കി എത്രയായിരിക്കും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ബാക്കി എത്രയായിരിക്കും? മുപ്പത്തിരണ്ട് പേരുണ്ട്. അപ്പോൾ രാമുവിൻ്റെ റാങ്ക് എന്ന് പറയുന്നത് എത്രയായിരിക്കും? മുപ്പത്തി രണ്ടാണ്. അല്ല എന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ചിൽ നിന്നും ഈ പതിനാല് മൈനസ് ചെയ്തിട്ട് കിട്ടുന്ന ആൻസറിൻ്റെ കൂടെ വൺ ആഡ് ചെയ്യുക, അപ്പോഴും നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഒന്ന് രണ്ട് അഞ്ച് പതിനാറ് അറുപത്തഞ്ച് എന്നീ ശ്രേണിയിലെ അടുത്ത പദം ഏത്? അപ്പോൾ ഈ ഒരു ശ്രേണി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പതിനാറ് അറുപത്തി അഞ്ച് ഇങ്ങനെയാണ് ശ്രേണി പോകുന്നത്. ഇവിടെ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട് വന്നിട്ടുണ്ട്, രണ്ട് കഴിഞ്ഞ് അഞ്ച് വന്നിട്ടുണ്ട്, പിന്നെ പതിനാറ് അറുപത്തഞ്ച്, പിന്നെ നെക്സ്റ്റാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ശ്രേണിയിൽ ആഡ് ചെയ്തിട്ടല്ല പോകുന്നത്, കാരണം വലിയ ഡിഫറൻസാണ് വരുന്നത്. ഒന്ന് കഴിഞ്ഞ് രണ്ട്, രണ്ട് കഴിഞ്ഞാൽ അഞ്ച്, അഞ്ച് കഴിഞ്ഞാൽ പതിനാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് പോവുക എന്നുള്ളതല്ല, മൾട്ടിപ്ലിക്കേഷനാണ്. കാരണം വലിയൊരു ഡിഫറൻസാണ് മുന്നോട്ട് പോകുന്തോറും നമുക്ക് കാണാൻ പറ്റുന്നത്. പതിനാറിൽ നിന്നും അറുപത്തഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഖ്യ ആഡ് ചെയ്യുന്നതിനേക്കാൾ ഉപരി മൾട്ടിപ്ലൈ ചെയ്തിരിക്കുകയാണ് ഇവിടെ എന്ന് മനസ്സിലാവും നമുക്ക്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു റിലേഷൻ കണ്ടുപിടിക്കുകയാണ്. നമുക്ക് എന്ത് കിട്ടും? ഒന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് ഒന്ന്, ഫസ്റ്റ് ടേം ഒന്നാണ്, is equal to രണ്ട് എന്ന ആൻസർ കിട്ടും. രണ്ടാമത്തെ ടേം എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന്, അഞ്ച് എന്ന ആൻസർ കിട്ടി. നെക്സ്റ്റ് ടേം ഈ കിട്ടിയ അഞ്ചിനെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, പ്ലസ് വണ്ണ് കൊടുക്കുന്നു. അത് മൂന്ന് പതിനഞ്ച് ഒന്ന് പതിനാറ് എന്ന ആൻസർ കിട്ടുന്നു. അപ്പോൾ നെക്സ്റ്റ് ടേം എന്തായിരിക്കും? കിട്ടിയ പതിനാറിനെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഒന്ന് ആഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? അറുപത്തി അഞ്ച് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇതേ കാര്യം നമ്മൾ നെക്സ്റ്റ് ടേമിൽ അപ്ലൈ ചെയ്യുമ്പോൾ അറുപത്തി അഞ്ച് ഇൻറ്റു നെക്സ്റ്റ് ടേം എന്തായിരിക്കും? നാല് കഴിഞ്ഞാൽ അഞ്ച് പ്ലസ് ഒന്ന് എന്ന ആൻസർ കിട്ടും. Is equal to മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് ഒന്ന് is equal to മുന്നൂറ്റി ഇരുപത്തി ആറ്. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇരുപത്തഞ്ച് പേരുള്ള ഒരു വരിയിൽ ആരതി മുൻപിൽ നിന്ന് പതിനൊന്നാമതും ലത പുറകിൽ നിന്ന് ഇരുപത്തി ഒന്നും ആയാൽ ഇവർക്കിടയിൽ എത്ര പേരുണ്ട്? അപ്പോൾ ഇരുപത്തി അഞ്ച് പേരുള്ള ഒരു വരിയിലാണ്. ടോട്ടൽ എത്രയുണ്ട്? ഇരുപത്തി അഞ്ച് പേരാണുള്ളത്. ആരതി മുൻപിൽ നിന്ന് പതിനൊന്നാമത്, ആരതി ഇവിടെയാണെന്ന് നമ്മൾ വിചാരിച്ചു, പതിനൊന്നാമതാണ്. ലത പുറകിൽ നിന്ന് ഇരുപത്തിയൊന്ന്. ലത പുറകിൽ നിന്ന് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടാണ്. അപ്പോൾ ഇരുപത്തി അഞ്ചിൽ നിന്നും ഇരുപത്തി ഒന്ന് മൈനസ് ചെയ്യുന്നു. മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നാല് എന്ന ആൻസർ കിട്ടും. നാല് പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് അഞ്ചാണ്. അഞ്ചാമത്തെ ആളാണ് ആര്? ഇവിടെ നിന്ന് നോക്കുമ്പോൾ അഞ്ചാമത്തെ ആളാണ് ലത എന്ന് കിട്ടി. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ചെയ്തതാണ്. മൈനസ് ചെയ്തിട്ട് ഒന്ന് ആഡ് ചെയ്യുന്നു. അപ്പോൾ അഞ്ചാമത്തെ ആളാണ്. കാരണം ഇരുപത്തി അഞ്ചിൽ നിന്നും പുറകിൽ നിന്ന് ഇരുപത്തി ഒന്നാമത് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ചിൽ നിന്നും ഇരുപത്തിയൊന്ന് മൈനസ് ചെയ്യണം. അതായത് ലതേനെ കൂടി മൈനസ് ചെയ്തപ്പോഴാണ് നമുക്ക് നാല് കിട്ടിയത്. അപ്പോൾ ലതേനെ കിട്ടാനായിട്ട് പ്ലസ് ഒന്ന് ആഡ് ചെയ്യണമല്ലോ. അപ്പോൾ അഞ്ചാമത്തെ ആളാണ് ലത എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഈ അഞ്ചിനും പതിനൊന്നിനും ഇടയിൽ എത്ര പേരുണ്ട്? ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. എത്ര ആൾക്കാരുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പേരാണ് ഇവർക്ക് ഇടയിലുള്ളത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അപ്പുവിൻ്റെ വയസ്സിൻ്റെ എട്ട് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സ് അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാകും. അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? അപ്പോൾ അപ്പുവിൻ്റെ വയസ്സിൻ്റെ എട്ട് മടങ്ങാണ് അമ്മയുടെ വയസ്സെന്ന് കിട്ടി. അപ്പുവിൻ്റെ വയസ്സ് നമുക്കറിയില്ല. അപ്പുവിൻ്റെ വയസ്സ് നമ്മൾ എക്സ് എന്നെടുത്തു.
അപ്പോൾ അമ്മയുടെ വയസ്സ് എത്രയായിരിക്കും? അമ്മയുടെ വയസ്സെന്ന് പറയുന്നത് ഇവിടെ അപ്പുവിൻ്റെ വയസ്സിൻ്റെ എട്ട് മടങ്ങാണല്ലോ അമ്മയുടെ വയസ്സ്. അപ്പോൾ അമ്മയുടെ വയസ്സ് എയ്റ്റ് എക്സ് ആവും. മനസ്സിലായല്ലോ? മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സ് അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാകും. അപ്പോൾ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ മൂന്ന് ഇയേഴ്സ് കഴിയുമ്പോൾ എന്താവും? അമ്മയുടെ വയസ്സ് എത്രയാവും? എയ്റ്റ് എക്സ് പ്ലസ് മൂന്ന്, മൂന്ന് വയസ്സ് കൂടുമല്ലോ. അമ്മയുടെ വയസ്സെന്ന് പറയുന്നത് അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാവും. അപ്പുവിൻ്റെ വയസ്സ് എത്രയാണ്? ഇപ്പോൾ എക്സ് ആണ്. മൂന്ന് വർഷം കഴിയുമ്പോൾ എന്താവും? ഈ എക്സ് എന്നുള്ളത് എക്സ് പ്ലസ് ത്രീ ആവും. അപ്പോൾ എക്സ് പ്ലസ് ത്രീ ആണ് അപ്പുവിൻ്റെ വയസ്സ്. അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാകും എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. മനസ്സിലായല്ലോ? അതായത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സ് എന്ന് പറയുന്നത് അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങ് ഇൻറ്റു അഞ്ച്, അത് ഇവിടെ കൊടുത്തു. ഇനി നമുക്കിതൊന്ന് എല്ലാ ബ്രാക്കറ്റൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. Eight x plus three is equal to അഞ്ച് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ അഞ്ച് എക്സ് പ്ലസ് അഞ്ച് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് പതിനഞ്ച്. ഈ അഞ്ച് എക്സ് ഇപ്പുറത്തോട്ട് വരുമ്പോൾ മൈനസ് അഞ്ച് എക്സ് ആവും. അപ്പോൾ എട്ട് എക്സിൽ നിന്നും അഞ്ച് എക്സ് മൈനസ് ചെയ്യുമ്പോൾ ത്രീ എക്സ് എന്ന് കിട്ടും. Is equal to പതിനഞ്ച് മൈനസ് ഈ ത്രീ അപ്പുറത്തോട്ട് പോകുമ്പോൾ മൈനസ് ത്രീ ആവും. അപ്പോൾ three x is equal to പതിനഞ്ചിൽ നിന്നും മൂന്ന് പോകുമ്പോൾ പന്ത്രണ്ട് എന്ന ആൻസർ കിട്ടും. ഇതിൽ നിന്നും എക്സ് കണ്ടുകൂടെ? എക്സ് is equal to പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ മൂന്ന്. ഈ മൂന്ന് അപ്പുറത്തോട്ട് പോകുമ്പോൾ ഡിവിഷൻ ആവും. ക്യാൻസൽ ചെയ്യുമ്പോൾ എക്സിൻ്റെ വാല്യൂ നാലെന്ന് കിട്ടും. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അമ്മയുടെ ഇപ്പോഴത്തെ വയസ്സാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സെന്ന് പറയുന്നത് എയ്റ്റ് എക്സ് ആണെന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എയ്റ്റ് എക്സിൽ എക്സിൻ്റെ വാല്യൂ ഇട്ട് കൊടുക്കുന്നു. എട്ട് ഇൻറ്റു എക്സിൻ്റെ വാല്യൂ നാല്, എന്നാൽ മുപ്പത്തി രണ്ട്. Answer is option B. Option B ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, ഇരുപത് ഇൻറ്റു പതിനഞ്ച് മൈനസ് എട്ട് പ്ലസ് നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ ഫോർ മൈനസ് അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണ്? അപ്പോൾ ഈ ഒരു എക്സ്പ്രഷൻ്റെ വാല്യൂ കാണണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ബോർഡ് മാസ് എന്ന് പറയുന്ന ആ ഒരു റൂൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ബ്രാക്കറ്റ് ഉള്ളതാണ് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യുന്നത്. ഇരുപത് ഇൻറ്റു പതിനഞ്ചിൽ നിന്നും എട്ട് മൈനസ് ചെയ്യുമ്പോൾ ഏഴ് പ്ലസ് നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ ഫോറ് മൈനസ് അഞ്ച് ഇൻറ്റു അഞ്ച്. ഇനി നമ്മൾ ചെയ്യുന്ന ബ്രാക്കറ്റ് നമ്മൾ കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ഡിവിഷൻ ഉണ്ടോ നോക്കുന്നു. ഡിവിഷൻ ചെയ്യുന്നു. ഇരുപത് ഇൻറ്റു ഏഴ് പ്ലസ് നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ ഫോർ എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പതാണ്. മൈനസ് അഞ്ച് ഇൻറ്റു അഞ്ച്. ഇനി ഡിവിഷൻ കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇരുപത് ഇൻറ്റു ഏഴ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പതാണ്. പ്ലസ് മുപ്പത് മൈനസ് അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ച്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അഡീഷനാണ്. ഏറ്റവും അവസാനമാണ് നമ്മൾ സബ്ട്രാക്ഷൻ ചെയ്യുള്ളൂ. അപ്പോൾ ആദ്യം അഡീഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നൂറ്റി എഴുപത് എന്ന് കിട്ടും. മൈനസ് ഇരുപത്തി അഞ്ച്. നൂറ്റി എഴുപതിൽ നിന്നും ഇരുപത്തി അഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അഞ്ച്, രണ്ടൊന്ന് മൂന്ന്, ഏഴാവാൻ നാല്, ഒന്ന്, നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന ആൻസർ കിട്ടും. Option C is the right answer. അടുത്ത ചോദ്യം, ഒരാൾ നാനൂറ്റി അൻപത് രൂപയ്ക്ക് ആപ്പിൾ വാങ്ങി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനമാണ്? അപ്പോൾ ആൾ വാങ്ങിച്ചത് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ വാങ്ങിയ വില അഥവാ കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപതാണ്. നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് വിറ്റു, വിറ്റത് സെല്ലിംഗ് പ്രൈസ്, വിറ്റ വില എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തി മൂന്നാണ്. നഷ്ടമാണ്, എങ്ങനെ പോയാലും നഷ്ടമാണെന്ന് നമുക്കറിയാമല്ലോ. അതായത് ഒരു സാധനം നമ്മൾ വലിയ വിലയ്ക്ക് വാങ്ങിച്ചു കുറഞ്ഞ വിലയ്ക്ക്, അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നഷ്ടമാണ് ആവുക, അല്ലേ? അപ്പോൾ ഇവിടെ നഷ്ടമാണെന്ന് മനസ്സിലായി. ആ നഷ്ടം എന്ന് പറയുന്നത് എത്രയാണ്? ഇത് മൈനസ് ചെയ്യുമ്പോൾ ഏഴ്, രണ്ടൊന്ന് മൂന്ന് അഞ്ചാവാനായിട്ട് രണ്ട്, ഇരുപത്തി ഏഴ്. അപ്പോൾ ഈ ഇരുപത്തേഴ് എന്ന് പറയുന്നത് നഷ്ടമാണ്. നമുക്ക് കാണേണ്ടത് നഷ്ടത്തിൻ്റെ ശതമാനം അഥവാ ലോസ് പേഴ്സൻറ്റേജ് ആണ് കാണേണ്ടത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, ലോസ് പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് ലോസ് ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറാണ്. വാങ്ങിയ വിലയുമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ എല്ലാം നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇരുപത്തിയേഴ് ഡിവൈഡഡ് ബൈ വാങ്ങിയ വില എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് ഇൻറ്റു നൂറ്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ അഞ്ച് രണ്ട് തവണ പോവും, ഒമ്പത് തവണ പോവും, ഇരുപത്തേഴിൽ മൂന്ന് തവണ പോവും, ആറ്. അപ്പോൾ ആറ് ശതമാനമാണ് നമ്മുടെ നഷ്ട ശതമാനം. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഒരു സ്കൂളിലെ ഇരുപത് അധ്യാപകരുടെ ശരാശരി പ്രായം മുപ്പത്തഞ്ചാണ്. ഇതിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറിപ്പോയി, പകരം നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ വന്നു. ഇപ്പോൾ അവരുടെ ശരാശരി പ്രായം എത്ര? ഒരു സ്കൂളിലെ ഇരുപത് അധ്യാപകരുടെ ശരാശരി പ്രായം മുപ്പത്തഞ്ചാണ്. അപ്പോൾ ആവറേജ് എന്ന് പറയുന്നത് നമുക്കറിയാം ആകെ തുക ഡിവൈഡഡ് ബൈ എണ്ണമാണ്. അപ്പോൾ ഇവിടെ ഇരുപത് അധ്യാപകർ, എൻ എന്ന് പറയുന്നത് ഇരുപതെന്ന് തന്നിട്ടുണ്ട്, ആവറേജ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിലിട്ട് കൊടുക്കുമ്പോൾ ആവറേജ് മുപ്പത്തഞ്ച് is equal to total നമുക്ക് അറിയില്ല, നമ്പർ ഇരുപതെന്ന് തന്നിട്ടുണ്ട്. ഇതിൽ നിന്നും ടോട്ടൽ കാണാം, ഇതിങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ മുപ്പത്തഞ്ച് ഇൻറ്റു ഇരുപത് എന്ന് പറയുന്നത് എഴുന്നൂറ് എന്ന ആൻസർ കിട്ടും.
ഇനി നമുക്ക് കണ്ടത് ഇരുപത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറി പോയിട്ട് പകരം നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകനാണ് വന്നത്. അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ സ്ഥലം മാറി പോയിട്ട് വന്നത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകനാണ്. അപ്പോൾ അതിലുള്ള ടോട്ടൽ ഡിഫറൻസ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ചിൽ നിന്നും ഇരുപത്തഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ പോയിട്ട് നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ വന്നു എന്ന് പറയുമ്പോൾ ഇരുപത് ഇവിടെ കൂടുകയാണ് ചെയ്തത്. അതായത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ വന്നപ്പോൾ ഇവിടെ ടോട്ടൽ ഡിഫറൻസ് ഇരുപത് കൂടി. അതായത് എഴുന്നൂറിൻ്റെ കൂടെ ഇരുപത് കൂടി, ടോട്ടൽ എത്രയായി? എഴുന്നൂറ്റി ഇരുപതായി. ഓക്കെ, ഈ കാര്യം മനസ്സിലായല്ലോ. അതായത് ഇപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു എന്ന് വിചാരിക്കുക. നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ പോയിട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള അധ്യാപകനാണ് വരുന്നതെങ്കിൽ അവിടെ എഴുന്നൂറിൽ നിന്നും ഇരുപത് കുറയാണ് ചെയ്തത്. ഇവിടെ നാൽപ്പത്തഞ്ച് വയസ്സുള്ള അധ്യാപകൻ വരുവാണ് ചെയ്തത്. അപ്പോൾ ടോട്ടൽ ഡിഫറൻസ് ഇരുപത് വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എഴുന്നൂറിൻ്റെ കൂടെ ഇരുപത് ആഡ് ചെയ്തു, എഴുന്നൂറ്റി ഇരുപതെന്ന് കിട്ടി. ഇപ്പോൾ അവരുടെ ശരാശരി പ്രായം എത്ര? ഒന്നുമില്ല, ഈ ആവറേജിൽ ഇട്ട് കൊടുക്കുവാണ്. ടോട്ടൽ ഇപ്പോൾ എത്രയായി? എഴുന്നൂറ്റി ഇരുപതായല്ലോ. ആ എഴുന്നൂറ്റി ഇരുപത് നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുവാണ്. എഴുന്നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ നമ്പറിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതായത് ഇപ്പോഴും ഇരുപത് ആൾക്കാർ തന്നെയാണ് അവിടെ ഉള്ളത്. ഒരാൾ പോയിട്ട് ഒരാൾ വരികയാണ് ചെയ്തത്. ഇപ്പോൾ നമ്പർ സെയിം ആണ്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ മൂന്ന് ആറ് മുപ്പത്തിയാറ് എന്ന ആൻസർ കിട്ടും. Option B is the right answer. Okay, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.